സിപിഐയുടെ കൂട്ടാറിലെ വിവാദ ഓഫീസ് ഒഴിപ്പിക്കുവാൻ റവന്യൂ വകുപ്പ് തയ്യാറാകാത്തതിനെതിരെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് നേതൃത്വം. idukki ജില്ലയിൽ ഭരണത്തെ ഉപയോഗപ്പെടുത്തി സിപിഐയുടെ പേരിൽ വ്യാപകമായി സർക്കാർ ഭൂമി കയ്യേറുകയാണെന്നും സിപിഐ നേതാക്കളുടെയും റവന്യൂ ഉദ്യോഗസ്ഥരുടെയും മാഫിയാണ് ഇതിന് പിന്നിലെന്നും കോൺഗ്രസ് നേതൃത്വം ആരോപിക്കുന്നു. റവന്യൂ വകുപ്പ് ഭരിക്കുന്ന പാർട്ടി തന്നെ തോടുപുറമ്പോക്ക് കയ്യേറി ഓഫീസ് തുറന്നതിലൂടെ സിപിഐയുടെ വിശ്വസ്തത പൊതുജനങ്ങൾക്കിടയിൽ നഷ്ടമായെന്നും KPCC secretary MN Gopi പറഞ്ഞു.
കഴിഞ്ഞ ദിവസമാണ് സ്റ്റോപ്പ് മെമ്മോ അവഗണിച്ച് CPI Koottar local committee കയ്യേറ്റ ഭൂമിയിലെ കെട്ടിടത്തിൽ ഓഫീസ് തുറന്നത്. ഓഫീസ് ഒഴിയുവാൻ ആവശ്യപ്പെട്ടിട്ടും ഒഴിഞ്ഞുകൊടുക്കുവാൻ പ്രാദേശിക നേതൃത്വം തയ്യാറായിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് രൂക്ഷ വിമർശനവുമായി കോൺഗ്രസ് നേതൃത്വം രംഗത്ത് വരുന്നത്.
അപ്പൊ സിപിഐയും സിപിഎമ്മും ഭരണത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഭൂമി കയ്യേറുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ സർക്കാർ വക വസ്തുക്കൾ കയ്യേറുന്നു എന്നുള്ളതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് കൂട്ടാറ്റിൽ ആറ്റ് പുറമ്പോക്ക് കയ്യേറി പാർത്ത കെട്ടിടം സിപിഐ ഏറ്റെടുത്ത് അത് അവരുടെ ഓഫീസായി പ്രവർത്തിക്കുന്നു എന്നുള്ളത്. ഒരു വ്യക്തികളോ പ്രസ്ഥാനങ്ങളോ ഒക്കെ ഏതെങ്കിലും ഭൂമി കയ്യേറ്റവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഏത് റോഡ് പുറമ്പോക്കോ തോട് പുറമ്പോക്കോ ഏറ്റെടുത്താൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. ഇത് റവന്യൂ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന സിപിഐ തന്നെ ആറ്റുപുറമ്പോക്ക് കയ്യേറിയ ഭൂമി അവർ ഓഫീസാക്കി പ്രവർത്തിക്കുന്നു എന്നുള്ളത് ആ പാർട്ടി ഒന്ന് പരിശോധിക്കേണ്ട കാര്യം തന്നെയാണ്. ആ പാർട്ടിയെ സംബന്ധിച്ച് ജനങ്ങളിലുള്ള വിശ്വാസ്യത നഷ്ടപ്പെടുന്നു. അത് ഒഴിപ്പിച്ച് അത് സർക്കാർ ഏറ്റെടുക്കേണ്ടതാണ് എന്നുള്ളതാണ് ഞങ്ങളുടെ നയം. ഈ സിപിഐയുടെ ഓഫീസ് അവിടെ നിലനിർത്തുക വഴി, അല്ലെ നിലനിർത്താൻ ശ്രമിക്കുക വഴി മറ്റുള്ള കയ്യേറ്റക്കാർക്കെല്ലാം ഭരണപരമായ സഹായം ചെയ്തു കൊടുത്തുകൊള്ളാം എന്ന സിപിഐയുടെ നേതാക്കന്മാരുടെ വാക്കിന്റെ പുറത്താണ് ഒരു പൈസ പോലും മുടക്കില്ലാതെ വാർത്ത് തീർത്ത ഒരു കെട്ടിടം സിപിഐക്ക് സൗജന്യമായി ഓഫീസ് നിർമ്മാണത്തിന്, ഓഫീസ് പ്രവർത്തനത്തിന് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ് സത്യം.
കയ്യേറ്റങ്ങൾക്ക് പിന്നിൽ ഉദ്യോഗസ്ഥ സിപിഐ മാഫിയയാണ് പ്രവർത്തിക്കുന്നതെന്നും KPCC secretary MN Gopi പറഞ്ഞു.
റവന്യൂ വകുപ്പിന്റെ ജീവനക്കാരും സംഘടിതമായി ഭൂമി കയ്യേറ്റ മാഫിയയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ്. ഈ ഭൂമി കയ്യേറ്റ മാഫിയ എന്ന് പറയുന്നത് തന്നെ ഈ ഭരണകക്ഷിയുടെ രാഷ്ട്രീയ നേതാക്കളും റവന്യൂ വകുപ്പിലെ ജീവനക്കാരും കൂടി ചേർന്നതാണ്. ആ മാഫിയയുടെ പ്രവർത്തനങ്ങളാണ് നിയന്ത്രിക്കാൻ.
ജില്ലയിലെ സിപിഐ നേതാക്കളുടെ മുഴുവൻ കയ്യേറ്റങ്ങളും പരിശോധിച്ച് കോടതിയെ സമീപിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News bureau, Udumbanchola.